നമസ്കാരം. പലപ്പോഴും സഹിക്കാനാവാത്ത ദുഃഖം, ദുരിതം, വിഷമങ്ങൾ നാം അനുഭവിക്കുന്നവർ തന്നെയാകുന്നു. ചില സന്ദർഭങ്ങളിൽ എത്ര വിഷമം ഉണ്ട് എങ്കിലും പുറത്തു പറയുവാൻ സാധിക്കാതെ ഉള്ളിൽ ഒതുക്കി പുറമേ ചിരിച്ച് കാണിക്കേണ്ടതായി വരുന്നു. എന്നാൽ എത്ര തന്നെ നാം ഇത്തരം വിഷമതകൾ ഉള്ളിൽ ഒതുക്കിയാലും ഒരു നാൾ ഉറപ്പായും ഇവ ഒരു അഗ്നിപർവ്വതം പോലെ പുറത്ത് എത്തുന്നതാകുന്നു. ജീവിതത്തിൽ വിഷമതകൾ ഇല്ലാത്തവരായി ആരും തന്നെയില്ല. പലർക്കും ഒറ്റപ്പെടലുകളാൽ ഈ ദുരിതങ്ങൾ ഇരട്ടിക്കുന്നതാകുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ നാം ഒറ്റയ്ക്കല്ല എന്നും നമ്മളോടൊപ്പം എപ്പോഴും ഭക്തവത്സലയായ ദേവിയുണ്ട് എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. ദേവിയുടെ ഒരു അത്ഭുത മന്ത്രം നാം ഉരുവിടുകയാണ് എങ്കിൽ സ്വിച്ചിട്ടതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മാറി മറിയുക തന്നെ ചെയ്യും. എല്ലാ ദൗർഭാഗ്യങ്ങളും മാറി സൗഭാഗ്യം അവരെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഈ വാക്ക് ഏതാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ദേവിയുടെ മാതൃവാത്സല്യം. ജഗത് ജനനിയാണ് ദേവി, നാം ഏവരുടെയും അമ്മ. ഈ സങ്കല്പത്താൽ തന്നെ നാം ദേവിയെ അമ്മ എന്ന് വിളിക്കുന്നതാകുന്നു. ദേവിക്ക് നാം ഏവരും മക്കൾ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഏത് പ്രശ്നത്തിലും ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത് പോലെ എത്ര വലിയ ദുഃഖത്തിലും ദുരിതത്തിലും അമ്മയുടെ കരുണ വാത്സല്യം നിറഞ്ഞ കൈകളിൽ നാം സുരക്ഷിതം തന്നെയാകുന്നു. ഈ സത്യം നാം എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് തന്നെ നമ്മുടെ ജീവിതം മാറി മറിയുവാൻ ആരംഭിക്കും. നമ്മെ സംരക്ഷിക്കുവാൻ നമ്മുടെ പെറ്റമ്മ ഏതറ്റം വരെ പോകുന്നുവോ അതേപോലെ തന്നെ നമ്മെ സംരക്ഷിക്കുവാൻ നമ്മുടെ ഇഷ്ടദേവതയായ ദേവിക്ക് ഏതറ്റം വരെ പോകുകയും അത്ഭുതങ്ങൾ കാണിക്കുകയും ചെയ്യുവാൻ സാധിക്കുന്നതാകുന്നു. ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതങ്ങൾ ഓരോ ഭക്തരുടെയും ജീവിതത്തിൽ അമ്മ കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ അനേകം ഭക്തർക്ക് ഇത് അനുഭവമുള്ള കാര്യം തന്നെയാകുന്നു. ശക്തിയുടെ പ്രകടമായ ഭാവം തന്നെയാണ് ദേവി. ദുർഗാദേവി മനുഷ്യ മനസ്സിൽ നിലകൊള്ളുന്നു എന്നത് വാസ്തവം തന്നെയാകുന്നു. എല്ലാത്തരം അജ്ഞതകളെയും ഇല്ലാതാക്കി ഉണർവ് ജീവിതത്തിൽ നൽകുകയും വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്ന ദേവത തന്നെയാണ് ദുർഗാദേവി.
പ്രീതിപ്പെടുത്തുവാൻ. ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ ഒരു വ്യക്തിക്ക് സ്വന്തം അമ്മയെ പ്രീതിപ്പെടുത്തുന്നത് പോലെ തന്നെ എളുപ്പമാകുന്നു. കാരണം ദേവി അമ്മ തന്നെയാകുന്നു. ദേവി സ്നേഹത്തോടെ, അതായത് ദേവിയെ സ്നേഹത്തോടെ ആരാധിക്കുകയാണ് എങ്കിൽ അത് മാത്രം മതി ദേവി നമ്മളിൽ പ്രസന്നയാകുവാൻ. മനസ്സിൽ സ്നേഹത്തോടെ അമ്മയുടെ നാമം ഉരുവിട്ടാൽ പോലും ദേവി പ്രീതി നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. അത്തരത്തിൽ സ്വിച്ചിട്ടതുപോലെ നമ്മുടെ ദൗർഭാഗ്യങ്ങൾ മാറ്റി ഭാഗ്യം കൊണ്ടുവരുന്ന ദേവിയുടെ പ്രശസ്തമായ ഒരു മന്ത്രം തന്നെയുണ്ട്. ഈ മന്ത്രത്തെക്കുറിച്ചും ഈ മന്ത്രം എപ്രകാരമാണ് ജപിക്കണം എന്നതിനെക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനാൽ ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇതാണ് ദേവിയുടെ അത്ഭുതകരമായ മന്ത്രം. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് വിചാരിച്ചാൽ തന്നെ അവയെല്ലാം തന്നെ ഒഴിവായി പോകുന്ന അവസരങ്ങൾ തന്നെയാണ് ഇത്. കൂടാതെ ഇത് മാറ്റാനുള്ള ശക്തി, അത്ഭുതകരമായ ശക്തി ഈ മന്ത്രത്തിനുണ്ട് എന്നത് വാസ്തവം തന്നെയാകുന്നു. അതിനാൽ തന്നെ എത്ര മനക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും ഈ ഒറ്റ മന്ത്രം ജപിച്ചാൽ മാത്രം മതി, ഉടനെ വ്യത്യാസങ്ങൾ അനുഭവിച്ച് തുടങ്ങുന്നതാകുന്നു. അഥവാ വ്യത്യാസങ്ങൾ, പ്രകടമായ വ്യത്യാസങ്ങൾ തന്നെ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കുന്നതിനും അവ തരണം ചെയ്യുവാനും അമ്മയുടെ സഹായത്താൽ സാധിക്കുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് സമാധാനം എന്ന് പറയുന്നത്. സമാധാനമുണ്ട് എങ്കിൽ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് സന്തോഷത്തോടെ ഇരിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ആ വ്യക്തിക്ക് സാധിക്കും എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. കൂടാതെ ഒരു വ്യക്തിയെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കുക, അതെല്ലാം അവരുടെ ഉയർച്ചയ്ക്കായി കലാശിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നതും ഈ മന്ത്രം ജപിച്ചതിന്റെ ഫലമായി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഈ മന്ത്രം ഏവർക്കും ജപിക്കാവുന്നതാകുന്നു. ഇനി ഈ മന്ത്രം ജപിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നിങ്ങൾ മന്ത്രം ജപിക്കേണ്ടത്. ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ആരംഭിക്കുന്നതാണ് ഏറ്റവും ഉത്തമം, വിശേഷം എന്ന് തന്നെ പറയാം. പൗർണമി അമാവാസി തിഥികളിലും ഇത്തരത്തിൽ ആരംഭിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. ഗുരു ഗുരു ഉപദേശത്താൽ ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ഇന്നത്തെ ഈ ജീവിത സാഹചര്യത്താൽ ഏവർക്കും ഗുരുവിനെ ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക.
ഇഷ്ടദേവതയെ തന്നെ ഗുരുവായി സങ്കല്പിച്ച് ഇഷ്ടദേവതയിൽ നിന്നും മന്ത്രം സ്വീകരിക്കുന്നു എന്ന രീതിയിൽ ഈ മന്ത്രജപം ആരംഭിക്കാവുന്നതാകുന്നു. എന്നാൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു. കാരണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായും അത് ദോഷകരമായി തന്നെ ബാധിക്കുന്നതാകുന്നു. എന്നാൽ ഈ മന്ത്രം ജപിച്ച് തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഇപ്രകാരമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അതിനുശേഷം അന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അന്നേ ദിവസം വീടുകളിൽ ഭഗവാനെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. രാവിലെയോ വൈകുന്നേരമോ വിളക്ക് കൊളുത്തിയ ശേഷം ഈ പരാമർശിച്ചിരിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുവാൻ സാധിക്കും. കൂടാതെ ചില കാര്യങ്ങൾ കൂടി മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ശുദ്ധി തന്നെയാകുന്നു. മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഏതൊരു വ്യക്തിക്കും ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ പുലവാലായ്മ ഉള്ളവരും ആർത്തവ അശുദ്ധി ഉള്ളവരും ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഈ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിത്യവും ഒരേ സമയത്ത് ഒരേ ദിശയിൽ ഇരുന്നു കൊണ്ട് നാം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അല്ലാതെ പല ദിശകളിൽ മാറിയിരുന്നു കൊണ്ട് ജപിച്ചാൽ ഈ ഫലം പ്രതീക്ഷിച്ച കാര്യങ്ങൾ, അനുഭവങ്ങൾ നമുക്ക് തരണം എന്നില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇന്നേ ദിവസം നാം വളരെ മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ഇരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഒരേപോലെ തന്നെ കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ഈ മന്ത്രം ജപിക്കേണ്ടത് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ജപിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം ചുവന്ന തുണി വിരിച്ച് അതിന് മുകളിലായി ഇരുന്നു കൊണ്ട് ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ജപിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ശുഭകരമായ മാറ്റങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും.